قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ലോക മുസ്ലിമീങ്ങൾ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിൻ്റെ നിർവഹണാർത്ഥം പുണ്യഭൂമികളിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഹജ്ജിന് പോകുവാൻ സാധിച്ചിട്ടില്ലാത്ത ലക്ഷോപലക്ഷം ജനങ്ങൾ ഇന്ന് മറുനാടുകളിലായി ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരും പലപ്പോഴും സങ്കടം പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. ആ പുണ്യഭൂമി ഒന്ന് പോയി കാണുവാൻ, അവിടെ പോയി ഒന്ന് ഹജ്ജും ഉംറയും നിർവഹിക്കുവാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ എന്നാണ് ഒരു തൗഫീഖ് ഉണ്ടാവുക എന്ന സങ്കടം. എത്രയെത്ര ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിതുവരെയും ചെയ്യുവാനുള്ള സാമ്പത്തികമായ കഴിവുണ്ടായില്ലല്ലോ എന്ന പേരിൽ സങ്കടപ്പെടുന്ന പാവപ്പെട്ടവരായ ഒരുപാട് ഫക്കീറുകളായ ദരിദ്രരായ ലക്ഷക്കണക്കിന് ആളുകൾ. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ് എനിക്ക് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മൾ സങ്കടപ്പെടേണ്ടതില്ല, നിരാശപ്പെടേണ്ടതില്ല. നമ്മുടെ കഴിവും കഴിവുകേടും അറിയാവുന്ന റബ്ബാണല്ലോ പരലോക കോടതിയിൽ നമുക്ക് പ്രതിഫലം നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ മറ്റു പല കാര്യങ്ങളും നമുക്ക് ചെയ്യാവുന്നവയുണ്ടല്ലോ. ആ കാര്യങ്ങളിലൊക്കെ നമ്മൾ നമ്മുടേതായ നാടുകളിൽ നിന്ന് തന്നെ ഏറെ ശ്രദ്ധ പുലർത്തുകയാണെങ്കിൽ ഹജ്ജിൻ്റെയും ഉംറയുടെയും ഒക്കെ തുല്യമായ പ്രതിഫലം തരാമെന്ന് കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റസൂലിലൂടെ നമുക്ക് അറിയിപ്പ് തന്നിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കും പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ സാധിക്കുമല്ലോ. അതിനെക്കുറിച്ചാണ് ഏതാനും കാര്യങ്ങൾ ഇന്ന് എനിക്ക് എന്നോടും നിങ്ങളോടും പങ്കുവെക്കാനുള്ളത്. സഹോദരങ്ങളെ, ഹജ്ജിന്റെ പുണ്യം എത്രത്തോളം എന്ന് പറഞ്ഞാൽ, ഒരാൾ ഹജ്ജ് നിർവഹിച്ച് യഥാർത്ഥമായ രീതിയിൽ ഹജ്ജ് നിർവഹിച്ച് ഒരാൾ മടങ്ങിപ്പോരുമ്പോൾ, റജഅ, അവൻ മടങ്ങിപ്പോരുന്നത് അവന്റെ മാതാവ് അവനെ പ്രസവിച്ച ആ ഒന്നാമത്തെ ദിനത്തെ പോലെയുള്ള ഹൃദയ പരിശുദ്ധി കൊണ്ടാണ് എന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ പഠിപ്പിച്ചു തന്നത്. അതേപോലെ തന്നെ അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, സ്വീകാര്യയോഗ്യമായ ഒരു ഹജ്ജ് സ്വർഗമല്ലാതെ അതിന് പ്രതിഫലമില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ സ്വർഗലബ്ധി ലഭിക്കുന്നു, സ്വർഗാവകാശിയായി മാറുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ചെറുതും വലുതുമായ പാപക്കറകളെല്ലാം ശുദ്ധീകരിച്ചുകൊണ്ട് പാപമോചനത്തിന് അർഹരായി വിജയിച്ച് ശുദ്ധീകരണം നേടപ്പെട്ടവരായി നമ്മൾ തിരിച്ചു പോരുന്നു. ഇതാണല്ലോ ഹജ്ജിന്റെ മഹത്വമായി പഠിപ്പിച്ചത്. ആ ഒരു മഹത്വം കേൾക്കുമ്പോഴാണ് നമ്മുടെ സങ്കടങ്ങൾ ഇരട്ടിക്കുന്നത്. എനിക്കതിന് കഴിഞ്ഞില്ലല്ലോ, എനിക്കതിന് ഇന്ന് വരെ സാധിച്ചില്ലല്ലോ, എന്താണ് എനിക്കതിനൊരു സാമ്പത്തിക ശേഷി ഇല്ലാതെ പോയല്ലോ എന്നൊക്കെ. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മനസ്സിൽ ഹജ്ജിന് പോകാനുള്ള വലിയ താല്പര്യമുണ്ട്, ആവേശമുണ്ട്, നല്ല ഉദ്ദേശമുണ്ട്, പക്ഷേ കയ്യിൽ പണമില്ല. ആ നല്ല ഒരു ഉദ്ദേശം, എനിക്ക് പണമുണ്ടായിരുന്നുവെങ്കിൽ ധനമുള്ള ആളുകൾ അതുകൊണ്ട് ചെയ്യുന്ന നല്ല നല്ല ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതിൽപ്പെട്ടതാണല്ലോ അവർ പലപ്പോഴും ഹജ്ജും ഉംറയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് പറ്റുന്നില്ലല്ലോ, എനിക്കും ധനമുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹുവേ ഞാനും നിന്റെ ഭവനത്തിലെത്തിക്കൊണ്ട് ഈ ഹജ്ജും ഉംറയും ഒക്കെ നിർവഹിക്കുമായിരുന്നു എന്ന ഒരു നല്ല നിയ്യത്ത് നമുക്കുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അതിനും ഹജ്ജിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. ആ നല്ല ഉദ്ദേശമെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പ്രതിഫലമുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില കാര്യങ്ങൾ വിശദമായി പറഞ്ഞ ഒരു ഹദീസിൽ അവിടുന്ന് ഇപ്രകാരം പറഞ്ഞു: സമ്പത്തും അതുപോലെ തന്നെ ആ സമ്പത്ത് യഥാർത്ഥമായ നിലക്ക് കൈകാര്യം ചെയ്യുവാനുള്ള ശർഈയായ അറിവും ലഭിച്ചിട്ടുള്ള ഒരാൾ, അയാൾ അത് മുഖേന നല്ല നല്ല കർമ്മങ്ങളിൽ ധാരാളമായി മുന്നേറുമ്പോൾ അയാൾക്ക് വലിയ പ്രതിഫലമാണ് ആ ധനം മുഖേന അല്ലെങ്കിൽ അയാളുടെ അറിവ് മുഖേന അയാൾ നേടിക്കൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാമതായി പറഞ്ഞു, മറ്റൊരടിമ വഅബ്ദുൻ, റസഖഹുല്ലാഹു ഇൽമൻ വലം യർസുഖുഹു മാലൻ ഫഹുവ സാദിഖുൻ നിയ്യതി യഖൂലു ലൗ അന്ന ലീ മാലൻ ലഅമിൽതു ബിഅമലി ഫുലാനിൻ ഫഹുവ ബിനിയ്യതിഹി ഫഅജ്റുഹുമാ സവാ. ഇമാം ഇബ്നു മാജയും തിർമിദിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സഹിഹായ ഹദീസാണ്. മറ്റൊരടിമ, ഒരു വ്യക്തി, അയാളുടെ പ്രത്യേകത എന്താണ്? റസഖഹുല്ലാഹു ഇൽമ, അയാൾക്ക് ശറഈയായ അറിവുണ്ട്, മതപരമായി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള അറിവും ആ വിധത്തിലുള്ള അതിനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളുമൊക്കെയുണ്ട്. പക്ഷേ വലം യർസുഖുഹു മാലൻ, അയാൾക്ക് ധനമില്ല, ഫഖീറാണ്. പണം ചെലവഴിച്ചുകൊണ്ട് നിർവഹിക്കേണ്ടുന്ന ഇബാദത്തുകളൊന്നും നിർവഹിക്കുവാൻ അദ്ദേഹത്തിന്റെ പക്കലില്ല, അദ്ദേഹം ദരിദ്രനാണ്. എന്നാലോ ഫഹുവ സാദിഖുൻ നിയ്യതി, അദ്ദേഹത്തിനാണെങ്കിൽ ഏറ്റവും നല്ല നിലക്ക് ഉദ്ദേശമുണ്ട് താനും, നല്ല ഉദ്ദേശശുദ്ധിയുണ്ട്, നല്ല നീയത്തുണ്ട്, സത്യസന്ധമായ നീയത്തുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ നീയത്ത്? യഖൂലു, അദ്ദേഹം ഇങ്ങനെ മനസ്സിൽ പറയും, ലൗ അന്നലീ മാലൻ, ലൗ അന്നലീ മാലൻ, എനിക്ക് പണമുണ്ടായിരുന്നുവെങ്കിൽ, എനിക്ക് സമ്പത്തുണ്ടായിരുന്നുവെങ്കിൽ, ലഅമിൽതു ബിഅമലി ഫുലാൻ, ഇന്ന ഇന്ന വ്യക്തികളൊക്കെ അവരുടെ സമ്പത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ എത്രയാണ് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതൊക്കെ ഞാനും ചെയ്യുക തന്നെ ചെയ്യുമായിരുന്നു എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്, ഫഹുവ ബിനിയ്യതിഹി, ആ വ്യക്തിയുടെ ആ സദുദ്ദേശം കാരണത്താൽ, ഫഅജ്റുഹുമാ സവാഉൻ, നേരത്തെ പറഞ്ഞ വ്യക്തിയുണ്ടല്ലോ, നല്ല അറിവുമുണ്ട്, നല്ല സമ്പത്തുമുണ്ട്, അയാൾ അയാളുടെ സമ്പത്ത് കൊണ്ട് ധാരാളം നല്ല നല്ല കാര്യങ്ങൾ പണം ചെലവഴിച്ചുകൊണ്ട് ചെയ്യുന്നു. ആ വ്യക്തിക്ക് ലഭിക്കുന്ന അതേ പ്രതിഫലം ഈ വ്യക്തിക്കും ഇദ്ദേഹത്തിന് ധനമില്ലാത്തത് കൊണ്ടല്ലേ, പക്ഷേ അതേ സതുദ്ദേശം അദ്ദേഹത്തിനുണ്ട്, അത് കാരണമായി അവർക്ക് തുല്യ പ്രതിഫലമാണ് ലഭിക്കുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. സഹോദരങ്ങളെ, ഇതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് നല്ല ഒരു ഉദ്ദേശമുണ്ട്, നമുക്കതിന് കഴിയാത്തത് കൊണ്ടാണ്. പൊതുവിൽ ഒരു തത്വമുണ്ട്, അടിസ്ഥാനപരമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു തത്വമുണ്ട്, അൽ മഅ്സൂറു മഅ്ജൂറുൻ. ഒരു കർമ്മം ചെയ്യുവാനുള്ള ആഗ്രഹം ഒരാൾക്കുണ്ട്, പക്ഷേ അയാൾക്കത് ചെയ്യാൻ ചില തടസ്സങ്ങളുണ്ട്. അത് അയാൾ വരുത്തി വെച്ച തടസ്സമല്ല, അയാളുടെ ഭാഗത്ത് നിന്നല്ലാത്ത തടസ്സങ്ങൾ ഒരാൾക്ക് നേരിട്ടാൽ അതാണ് മഅ്സൂർ. അയാൾക്ക് ഉഴുറുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം മഅ്ജൂറുൻ, ആ സൽക്കർമ്മം ചെയ്ത പ്രതിഫലം നേടിയ വ്യക്തിയാണ് എന്നതാണ് തത്വം. അപ്പൊ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചെയ്യുന്ന ഏറ്റവും വലിയ അളവറ്റ ഒരു കാരുണ്യമാണത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതേപോലെ ഇനി നിങ്ങൾ നോക്കൂ, ചില കാര്യങ്ങളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഒരിക്കൽ ദരിദ്രരായ കുറെ സഹാബിമാര് അള്ളാഹിന്റെ റസൂലിനോട് പോയിട്ട് പറയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ദഹബൽ അഗ്നിയാഉ ബിൽ അജ്രി, പണക്കാരൊക്കെ പ്രതിഫലം കൊണ്ടുപോയി, പണക്കാരൊക്കെ അവർക്ക് കാശുണ്ട് എന്നതിനാൽ അവരുടെ സമ്പത്ത് നിർബാധം നല്ല മാർഗത്തിൽ ചെലവഴിച്ചുകൊണ്ട് പ്രതിഫലമൊക്കെ അവർ കൊണ്ടുപോയി നബിയെ. യഹുജ്ജൂന, ശ്രദ്ധിക്കുക നമ്മൾ, യഹുജ്ജൂന, അവരെത്രയാണ് ഹജ്ജ് ചെയ്യുന്നത്, അവരൊക്കെ ഹജ്ജ് ചെയ്ത് പുണ്യം നേടുന്നു. വലാ നഹുജ്ജു, ഞങ്ങൾക്ക് ഹജ്ജ് ചെയ്യാൻ പണമില്ല. അതുപോലെ തന്നെ വയുജാഹിദൂന വലാ നുജാഹിദു, അവർ ധർമ്മസമരത്തിൽ ഏർപ്പെടുന്നു, അങ്ങനെ പുണ്യം നേടുന്നു, ഞങ്ങൾക്കതിന് കഴിയുന്നില്ല. അങ്ങനെ പല പുണ്യകർമ്മങ്ങളും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിൽ എണ്ണി പറഞ്ഞു കൊടുത്തപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി നമ്മൾ വളരെ ശ്രദ്ധിക്കുക. എന്താണ് അവിടുന്ന് അവരോട് മറുപടി പറഞ്ഞത്? അലാ ഉഹദ്ദിസുക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഇൻ അഖദ്തും, നിങ്ങൾ ആ പ്രവർത്തികളൊക്കെ, ആ പ്രവൃത്തി നിങ്ങളും സ്വീകരിക്കുകയാണെങ്കിൽ അദ്റക്തും മൻ സബഖക്കും, നിങ്ങളെ മുന്നേറിയിട്ടുള്ള ആളുകളുടെ പുണ്യത്തിലേക്ക് നിങ്ങൾക്കും എത്താം. ആ പുണ്യം നിങ്ങൾക്കും നേടുവാൻ സാധിക്കും. ആ പുണ്യം നിങ്ങൾക്ക് നേടാൻ സാധിക്കുമെന്ന് മാത്രമല്ല, നിങ്ങളെപ്പോലെ ആ പ്രവൃത്തി ഇനി ആരാണ് ചെയ്യുന്നതെങ്കിൽ അവർക്കല്ലാതെ അതിൻ്റെ അപ്പുറം കടക്കാനാവില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നു. എന്താ പറഞ്ഞു കൊടുത്തത്? എല്ലാവർക്കും നിഷ്പ്രയാസം ചെയ്യാൻ കഴിയാവുന്ന ഒരു കാര്യം. തുസബ്ബിഹൂന വതഹ്മദൂന വതുകബ്ബിറൂന ഖൽഫ കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാസീൻ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നിങ്ങൾക്കൊരു 33 സുബ്ഹാനല്ലാഹ് ചൊല്ലിക്കൂടെ, ഒരു 33 അൽഹംദുലില്ലാ ചൊല്ലിക്കൂടെ, ഒരു 33 അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിക്കൂടെ? ഖൽഫ കുല്ലി സ്വലാ, എല്ലാ അഞ്ചു നേര നിസ്കാരങ്ങളുടെയും പിറകെ ഈ ദിക്ർ നിങ്ങൾക്ക് ചൊല്ലിക്കൂടെ? ഇതുകൊണ്ട് നിങ്ങൾക്ക് പണക്കാരവരുടെ പണം കൊണ്ട് നേടിയ പുണ്യത്തിന്റെ സ്ഥാനത്ത് നിങ്ങൾക്കും എത്താമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാലഘട്ടത്തിലുള്ള ഫുഖറാക്കളായ ദരിദ്രനായ സ്വഹാബിമാരോട് സുവിശേഷം അറിയിക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത് സഹോദരങ്ങളെ?
ഈ സംഭവങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മനസ്സിന്റെ ഉദ്ദേശം, നമ്മൾ പലപ്പോഴും നമുക്ക് ഒരുപാട് പുണ്യം നേടിയെടുക്കുവാനുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ശ്രദ്ധയില്ലാതെ അശ്രദ്ധരാക്കി നമ്മൾ അതിനെ അവഗണിക്കും. എന്നിട്ട് പറയും, എനിക്ക് ഹജ്ജിന് പോകാൻ പൈസല്ല, എനിക്കിതുവരെ ഒരു ഉംറക്ക് പോകാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ നമ്മൾ സങ്കടം പറയും. പക്ഷേ ഹജ്ജ് കൊണ്ടെന്താണ് നേടുന്നത്? ഉംറ കൊണ്ടെന്താണ് നേടുന്നത്? സ്വർഗമല്ലേ നേടുന്നത്? പാപമോചനമല്ലേ നേടുന്നത്? എങ്കിൽ സ്വർഗം തരാമെന്ന് അള്ളാഹു ഓഫർ പറഞ്ഞിട്ടുള്ള, അതുപോലെ തന്നെ നിങ്ങളുടെ ഗതകാല പാപങ്ങളെല്ലാം പൊറുത്തു തരാമെന്ന് അള്ളാഹു തആല ഓഫർ പറഞ്ഞിട്ടുള്ള എത്രയെത്ര പുണ്യകർമ്മങ്ങളാണ് നമ്മുടെ കയ്യെത്തുന്ന ദൂരത്ത് നമ്മുടെ മുമ്പിലുള്ളത്. അത് ചെയ്യാൻ നമ്മൾ മനസ്സ് കാണിച്ചാൽ തന്നെ പിന്നെ നമ്മുടെ കഴിവുകേട് കൊണ്ടാണ് നമുക്ക് പോകാൻ കഴിയാത്തത് എന്നതിനാൽ ആ ഒരു സതുദ്ദേശവും നമുക്കുള്ളത് കൊണ്ട് പ്രതിഫലം നമുക്ക് കിട്ടും എന്ന കാര്യത്തിൽ സംശയിക്കാനില്ല. ഈ ഒരു സന്ദേശമാണ് സഹോദരങ്ങളെ ഈ അവസരത്തിൽ നമുക്ക് സന്തോഷകരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിനൊക്കെ വലിയ പുണ്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഇനി മറ്റു പല കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ സുബഹിൻ ഒരാൾ സുബഹി നമസ്കാരം നിർവഹിച്ചു, സുബഹി നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചു, എന്നിട്ടവൻ നിസ്കരിച്ചാതെ സ്ഥലത്ത് തന്നെ ഇരുന്നു. ചില ഹദീസുകളിൽ നമുക്ക് കാണാമല്ലോ, മൻ സ്വല്ലൽ ഗദാത ഫീ ജമാഅത്തിൻ, ആരെങ്കിലും ജമാഅത്തായി കൊണ്ട് സുബഹി നമസ്കാരം നിർവഹിച്ചു, എന്നിട്ടവൻ സൂര്യോദയം വരെ അവിടെ തന്നെ അവൻ ഇങ്ങനെ ഇരിക്കുകയാണ്, അള്ളാഹുവിനെ ഓർക്കുന്നു, ഖുർആൻ ഓതുന്നു, ദിക്ർ ചൊല്ലുന്നു, ദുആ ചെയ്യുന്നു, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ ശുറൂഖ് സൂര്യോദയത്തിന്റെ സമയം കഴിഞ്ഞൊരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് അവൻ 2 റക്അത്ത് നിസ്കരിക്കുകയും ചെയ്താൽ അവൻ ഒരു ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലമുണ്ടെന്ന് ചില റിപ്പോർട്ടുകളിലുണ്ടല്ലോ. അതിന്റെ സനദിനെ കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ പണ്ഡിത ലോകത്തുണ്ടെങ്കിലും എന്തായിരുന്നാലും വലിയ മഹത്വമുള്ള ഒരു കാര്യമാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫജ്ർ നിസ്കാരം കഴിഞ്ഞ് സൂര്യോദയം വരെ നിസ്കരിച്ച സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കാറില്ല എന്ന് സഹിഹായ ഹദീസിൽ മുസ്ലിമിൽ വേറെ തന്നെയുമുണ്ടല്ലോ. അപ്പൊ ഇത്രത്തോളം മഹത്വമുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അവഗണിക്കുന്നു. നമുക്കതിന് താല്പര്യമില്ല, നമ്മളത് ചെയ്യുന്നില്ല. അത്ര വലിയ പുണ്യമുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. എപ്പോഴും ചെയ്യാനായില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സുബഹിക്ക് ശേഷം നമുക്ക് ഡ്യൂട്ടിക്ക് പോണ്ടവരുണ്ടാകും, തൊഴിലുള്ള ആളുകളുണ്ടാകും, മറ്റ് തിരക്കുകളുള്ളവരുണ്ടാകും. എന്നാലും നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്യാൻ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ എത്ര വലിയ രൂപത്തിലുള്ള പ്രതിഫലമാ ലഭിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇത് ചെയ്താൽ പിന്നെ ഹജ്ജിന്റെ കടമ വീടി, ഉംറയുടെ കടമ വീടി എന്നാരും ധരിക്കരുത്. അങ്ങനെ ഹജ്ജിന്റെയോ ഉംറയുടെയോ സമാനമായ പ്രതിഫലമുണ്ട് എന്ന് ഏതെങ്കിലും കർമ്മങ്ങളെ സംബന്ധിച്ച് ഹദീസുകളിൽ പറയപ്പെടുമ്പോ നമ്മളാരും തെറ്റിദ്ധരിക്കരുത്. എന്നാ പിന്നെ അത് ചെയ്താൽ മതിയല്ലോ, എന്തിനാ ഇത്ര ചെലവഴിച്ച് ഹജ്ജിന് പോകുന്നത്? അവിടെ നമ്മളൊരു തത്വം മനസ്സിലാക്കണം. അതെന്താ തത്വം? അൽ മുശാബഹത്തു ഫിൽ ജസാഇ ലാ ഫിൽ ഇജ്സാഇ എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ ആ താരതമ്യം ഏതിലാണ്? പ്രതിഫലത്തിന്റെ കാര്യത്തിലാണ്, അതല്ലാതെ ബാധ്യതയുടെ കാര്യത്തിലല്ല. ഹജ്ജും ഉംറയും ഒരാൾക്ക് നിർബന്ധമായി കഴിഞ്ഞാൽ അയാൾ ഹജ്ജും ഉംറയും ചെയ്യന്നെ വേണം, അല്ലെങ്കിൽ അയാളുടെ ബാധ്യത വീടൂല. അതേ അവസരത്തിൽ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾക്കൊക്കെ എന്താ പറഞ്ഞത്? അതിനൊക്കെ വലിയ പ്രതിഫലം, അതിൻ്റെതായ മഹത്വം അവന് ലഭ്യമാകും എന്നുള്ളതാണ്. അങ്ങനെ ധാരാളം കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ ഹദീസുകളിൽ. പല വിഷയങ്ങൾ ചെയ്താൽ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് സമാനമാണ് എന്നൊക്കെ കാണുമ്പോൾ നമ്മളാരും വിചാരിക്കരുത് എങ്കിൽ അതിന് പകരമുള്ള പണിയാണിത് എന്ന്. അല്ല, അത് ചെയ്യേണ്ടത് അത് തന്നെ ചെയ്യണം. എന്നാൽ തത്തുല്യമായ പ്രതിഫലം നമുക്ക് ലഭ്യമാകുമല്ലോ സാധ്യമാകാത്തവർക്കും എന്നുള്ള ഒരു സന്തോഷ വാർത്ത സഹോദരങ്ങളെ ഇതിലൊക്കെ അടങ്ങിയിട്ടുണ്ടല്ലോ. ജമാഅത്തിന് നേരത്തെ തന്നെ ഒരാളുടെ വീട്ടിൽ നിന്ന് ഉളുവോടുകൂടി ഫർദ് നിസ്കാരത്തെ ഉദ്ദേശിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പുറപ്പെടുമ്പോ ചില റിപ്പോർട്ടുകളിലൊക്കെ അജിരിൽ ഹാജിൽ മുഹരിം, ഹജ്ജിന് വേണ്ടി എഹ്റാം ചെയ്ത ഹാജിയെ പോലെ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത്രത്തോളം മഹത്വം അതിനില്ലേ? അത് നമുക്ക് ചെയ്തുകൂടെ? ജമാഅത്തിന് കൃത്യമായി സമയത്തെത്തിക്കൂടെ? ഇങ്ങനെ എന്തെല്ലാം നമുക്ക് ചെയ്യാം സഹോദരങ്ങളെ. രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി കിടക്കുന്നത് വരെ നമ്മുടെ കയ്യെത്തുന്ന ദൂരത്ത് നിഷ്പ്രയാസം നമുക്ക് ചെയ്യാവുന്ന നൂറുകണക്കിന് വലിയ വലിയ മഹത്വങ്ങൾ. അത് പാപമോചനം ലഭ്യമാകുമെന്ന് പറയപ്പെട്ടവയുണ്ട്, സ്വർഗം ലഭിക്കുമെന്ന് പറയപ്പെട്ടവയുണ്ട്. അതൊക്കെ അങ്ങ് അവഗണിച്ചിട്ട് എനിക്ക് ഹജ്ജിന് പോകാൻ പൈസല്ലോ, ഉംറക്ക് പോകാൻ പൈസ ഇല്ലല്ലോ, ഇന്ന് വരെ ഞാൻ പോയില്ലല്ലോ, എത്ര എത്ര ആൾക്കാരാ പോകുന്നത് എന്ന സങ്കടത്തിന് അർത്ഥമില്ല. അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ കയ്യെത്തുന്ന ദൂരത്ത് നമുക്ക് നിഷ്പ്രയാസം നിർവഹിക്കാവുന്ന കാര്യങ്ങളിൽ നമ്മൾ സജീവമായ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വർഗത്തിന് അവകാശികളാകുവാൻ, നരകവിമോചനത്തിന് അർഹത നേടുവാൻ നമ്മളൊക്കെ പരിശ്രമിക്കണം. മാതാപിതാക്കളെ നോക്കൽ, അവരെ പരിപാലിക്കൽ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാളും അപ്പുറം എന്ന് പഠിപ്പിക്കപ്പെട്ട കാര്യമല്ലേ? അത് നിർവഹിക്കാതെ, അത് അവഗണിക്കാതെ പെറ്റ ഉമ്മയെയും ബാപ്പയെയും അവഗണിച്ചുകൊണ്ട് ഹജ്ജിന് പോകുന്നവർ, അല്ലെങ്കിൽ അവരെ തീരെ നോക്കാൻ ആളില്ലാതെ അവരെ ഒഴിവാക്കിയിട്ടുകൊണ്ട്, അവരെ അവഗണിച്ചുകൊണ്ട് മറ്റുള്ളവർ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നവർ, ആലോചിക്കുക, ആലോചിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഇതൊക്കെ നമ്മൾ നിർവഹിക്കുന്നത് നമുക്ക് വലിയ പുണ്യം നേടാനാണെങ്കിൽ ആ സതുദ്ദേശത്തിന് നമുക്ക് വലിയ പ്രതിഫലമുണ്ട്. അതുകൊണ്ട് ചുരുക്കി പറയട്ടെ, ഈ സാഹചര്യത്തിൽ ദരിദ്രരായ ആളുകൾക്ക് ഒരുപാട് സങ്കടങ്ങൾ വരുന്നൊരു നേരമാണ്. ഞങ്ങൾക്ക് പറ്റിയിട്ടില്ലല്ലോ, പറ്റിയില്ലല്ലോ എന്ന് ആ ഒരു അവരുടെ മനസ്സിലുള്ള ആ ഒരു വിചാരം സാധ്യമാകുമായിരുന്നുവെങ്കിൽ ഞങ്ങളും പോകുമായിരുന്നു എന്നുള്ള നിയ്യത്ത് ആത്മാർത്ഥമാണോ ഇല്ലേ എന്നൊക്കെ അള്ളാഹു അറിയുന്നുമുണ്ട്. എങ്കിൽ അവർക്കും ആ ഹജ്ജിൻ്റെ ഉംറയുടെ ഒക്കെ പ്രതിഫലമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിനോട് നമ്മെക്കൊണ്ടാകുന്ന വിധത്തിൽ കൂടുതൽ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അവനിലേക്ക് അടുക്കുവാൻ വേണ്ടി പരമാവധി അധ്വാനിക്കുക. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും സൽക്കർമ്മങ്ങളിൽ ആവേശപൂർവ്വം മുന്നേറുവാനുള്ള തൗഫീഖും സന്മനസ്സും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ചെറുതും വലുതുമായ സർവ പാപങ്ങളും അള്ളാഹു അവൻ്റെ പ്രത്യേകമായ ഫള് കൊണ്ട് പൊറുത്ത് വിട്ടുപൊറുത്ത് മാപ്പ് നൽകി നമ്മെ ഏവരെയും ശുദ്ധീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ആതി അൻഫുസന തഖ്വാഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹ വമൗലാഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.